നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് ദയവായി അഭ്യർത്ഥിക്കുന്നു. പ്രധാന വാർത്തകളിൽ ഒന്ന്, തിരുവാൻപാടിയിൽ ഇലക്ട്രിസിറ്റി ബോർഡ് KSEB ചെയ്ത ചില ദുരധികാര പ്രവണതകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തയാണ്. അതിനു മുമ്പുള്ള ദിവസം നമ്മൾ അറിഞ്ഞു, വൈദ്യുതി അടയ്ക്കുന്നതിൻ്റെ പേരിലുള്ള തർക്കത്തിൽ അജ്മലും ഷഹാദും എന്നീ രണ്ട് ചെറുപ്പക്കാർ തിരുവമ്പാടി KSEB office session ഓഫീസിൽ കയറി അതിക്രമങ്ങൾ കാട്ടുകയും ഒത്തിരി നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തു. അവർക്ക് എതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, FIR register ചെയ്തിട്ടുണ്ട്. അവർ ഇപ്പോൾ പോലീസ് റിമാൻഡിലാണ്. അത്തരമൊരു സാഹചര്യത്തിൽ അവരുടെ വീട്ടിൽ എത്തുകയും വൈദ്യുതി ചാർജ് അടച്ചതിന് ശേഷവും പിതാവിന്റെ പേരിലുള്ള വൈദ്യുത ലൈൻ ഇലക്ട്രിസിറ്റി ബോർഡ് വിച്ഛേദിക്കുകയും ഉണ്ടായി. ഇതാണ് ഇന്നലത്തെ പ്രധാന സംഭവവികാസവും അതേ തുടർന്ന് നടന്ന നീക്കങ്ങളുമാണ് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തത്. അവസാനം രാത്രിയോടുകൂടി വൈദ്യുതി പുനഃസ്ഥാപിക്കേണ്ട അവസ്ഥയിലേക്ക്, നാണം കെട്ട അവസ്ഥയിലേക്ക് വൈദ്യുത ബോർഡ് എത്തിച്ചേരുകയുണ്ടായി. തീർച്ചയായിട്ടും ഇതിൻ്റെ ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്ക് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അജ്മൽ, ഷഹാദ് എന്നീ ചെറുപ്പക്കാർ തിരുവമ്പാടി KSEB session ഓഫീസിൽ കാട്ടിയ അതിക്രമം യാതൊരു തരത്തിലും ന്യായീകരിക്കുവാൻ കഴിയുന്നതല്ല. അവർക്കെതിരെ അതിനെതിരെയുള്ള നിയമ നടപടികളും എടുത്തിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ പേരിൽ പിതാവിൻ്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിൽ പിതാവിൻ്റെ പേരിലുള്ള വൈദ്യുത കണക്ഷൻ വിച്ഛേദിക്കുക എന്നുള്ള തലതിരിഞ്ഞ നടപടിയാണ് വൈദ്യുത ബോർഡ്. വൈദ്യുത ബോർഡിനെ അത്തരത്തിലൊന്ന് ചെയ്യുവാൻ യാതൊരു തരത്തിലുള്ള നിയമപരമായ അധികാരവുമില്ല. കറണ്ട് ചാർജ് അടച്ചതിന് ശേഷം, വൈദ്യുതിയുടെ ബിൽ അടച്ചതിന് ശേഷം 24 മണിക്കൂറിനകം വൈദ്യുതി സ്ഥാപിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഉത്തരവാദിത്വം. എന്നാൽ മക്കൾ ചെയ്ത തെറ്റിന് പിതാവിനെ ശിക്ഷിക്കുക എന്ന പ്രാകൃതമായ, പല മാധ്യമങ്ങളും പറയുന്നത് പോലെ ഉത്തർപ്രദേശിലും മറ്റും ഇന്ന് നടക്കുന്നു എന്ന് കേൾക്കത്തക്ക തരത്തിൽ വൈദ്യുതി ബോർഡ് പെരുമാറുന്നു. അത് ചോദ്യം ചെയ്യാൻ ആരുമില്ല എന്നുള്ളത് ഒരു നാഥനില്ല കളരിയാക്കി മാറ്റുകയാണ് കേരളത്തെ എന്ന് പറയേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും വൈദ്യുത ബോർഡിന് എതിരെ പല നീക്കങ്ങളും ആ നാട്ടിൽ രാഷ്ട്രീയമായി തന്നെ നടക്കുന്നുണ്ടായിരിക്കാം. ഈ അജ്മലും അതുപോലൊക്കെ യൂത്ത് കോൺഗ്രസിന്റെ പ്രമുഖ ബ്ലോക്ക് ഉത്തരവാദിത്വമുള്ള പ്രവർത്തകരാണ്. അവർ ബോധപൂർവമായിരിക്കാം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. അപ്പോൾ അത് നിയമപരമായ നടപടി സ്വീകരിക്കണം. നിയമവിരുദ്ധമായി നീങ്ങുവാൻ ഇലക്ട്രിസിറ്റി ബോർഡിനോ അതിനെ നിയന്ത്രിക്കുന്ന സർക്കാരിനോ യാതൊരുവിധ നീക്കങ്ങളും അത്തരത്തിൽ നടത്തുവാനുള്ള ഒരു അധികാരവും അവരിൽ നിക്ഷിപ്തമല്ല.
എന്നിട്ടും അവരത് ചെയ്തു എന്ന് മാത്രമല്ല, ഇന്നലെ രാവിലെ തന്നെ ചില ചാനലുകൾ ഈ വിഷയത്തിൽ ഇടപെടുകയും വൈദ്യുതി മന്ത്രി കൃഷ്ണൻകുട്ടിയുമായി സംസാരിക്കുകയും ഒക്കെ ഉണ്ടായി. കൃഷ്ണൻകുട്ടി നേരിട്ട് ആ വീട്ടിലെ മാതാവിനോട് സംസാരിക്കുകയും വൈദ്യുത കണക്ഷൻ പുനഃസ്ഥാപിച്ച് നൽകാം എന്ന് പറയുകയൊക്കെ ഉണ്ടായ സാഹചര്യം. എന്നിട്ട് പോലും വൈദ്യുതി പുനഃസ്ഥാപിക്കുവാൻ വൈദ്യുത ബോർഡ് തയ്യാറായില്ല രാത്രി വരെ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർ അതിന് പല മുടന്തൻ ന്യായങ്ങളും പറയുന്നുണ്ട്. അവർക്ക് പോലീസ് പ്രൊട്ടക്ഷൻ വേണം, അതല്ലെങ്കിൽ ആ വീട്ടിൽ കടന്നു ചെന്ന് വൈദ്യുതി കൊടുക്കുവാൻ പാടില്ല, ആ മാതാവും പിതാവും സത്യവാങ്മൂലം നൽകണം എന്നൊക്കെയാണ്. തഹസീൽദാറുടെ മുമ്പിൽ സത്യവാങ്മൂലം നൽകണം. ഇതിന് മക്കൾ അതിക്രമങ്ങൾ കാട്ടുകയില്ല. മക്കൾ പ്രായപൂർത്തിയായ പൗരന്മാരാണ്. അവരുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത് അവരാണ്. അവർ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ പിതാവിന്റെ പേരിൽ നടപടിയെടുക്കുക പ്രാകൃതമാണ്. അത് മനസ്സിലാക്കാൻ പോലും കഴിയുന്നില്ല എന്നതാണ് നമ്മുടെ ഉദ്യോഗസ്ഥ വൃത്തത്തിന്റെ ഒരു വലിയ പരിമിതി. ഏതായാലും വലിയ വാദ കോലാഹലങ്ങൾക്കൂടി ഒടുവിൽ നാണം കെട്ട് വൈദ്യുതി രാത്രിയിൽ കൊടുക്കേണ്ടുന്ന അവസ്ഥ ഉണ്ടായി. എന്നാൽ മന്ത്രി തന്നെ ഈ വിഷയത്തിൽ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ചാനൽ ചർച്ചയിൽ മാതാവുമായി സംസാരിച്ച കൂട്ടത്തിൽ മന്ത്രി പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്. ജീവനക്കാർക്ക് നേരെ അതിക്രമം ഉണ്ടാകില്ലെന്ന് ഉറപ്പ് നൽകാൻ ആ മാതാവും പിതാവും അവരുടെ ഭാഗത്തു നിന്നും അതിക്രമങ്ങൾ ഉണ്ടാകില്ല എന്ന് നൽകുവാൻ കഴിയും. പക്ഷേ ഈ CMDയുടെ നിർദ്ദേശം, ബിജു പ്രഭാകറിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഇതൊക്കെ. ഈ ബിജു പ്രഭാകരൻ ഇത്രയ്ക്ക് പോലും തൻ്റെ അധികാരം എന്തൊക്കെയാണെന്നും തനിക്ക് എന്തൊക്കെ ചെയ്തുകൂടാ എന്നുള്ളതിനെക്കുറിച്ചും ധാരണയില്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകും. വൈദ്യുതി വിച്ഛേദിക്കാൻ നിയമമില്ല എന്ന് പറയുന്നവർ ഓഫീസ് തല്ലിപ്പൊളിച്ചതിനെക്കുറിച്ച് എന്ത് തോന്നുന്നു, എന്ത് പറയുന്നു എന്ന് മന്ത്രി ചോദിക്കുന്നുണ്ട്. അത് മന്ത്രിയുടെ അത്തരത്തിൽ ചോദിക്കേണ്ടത് കാര്യമില്ല. കാരണം ഓഫീസ് തല്ലിപ്പൊളിച്ചെങ്കിൽ അതിന് നിയമപരമായി കേസെടുക്കണം. അതിന് വൈദ്യുതി വിച്ഛേദിക്കുക എന്നുള്ളതല്ലല്ലോ. അതും മറ്റൊരു വ്യക്തിയുടെ പേരിലുള്ള വൈദ്യുതി വിച്ഛേദിക്കുക എന്നുള്ളതല്ലല്ലോ. പണമടയ്ക്കാതെ ഇരിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കും ഒരിക്കലുമില്ല. പണമടയ്ക്കാതിരുന്നാൽ വൈദ്യുതി അതിന് നിയമപ്രകാരം ഉള്ള സമയം അനുവദിച്ചിട്ടും പണമടയ്ക്കുന്നില്ല എങ്കിൽ വിച്ഛേദിക്കണം. അതിലൊന്നും ഇവിടെ തർക്കമില്ല. ഇവിടെ വൈദ്യുതിയുടെ ബില്ല് അടച്ചതിന് ശേഷമാണ് ഈ കോലാഹലങ്ങളും ഒരുമാതിരി പ്രതികാര താല്പര്യത്തോടു കൂടിയുള്ള നീക്കങ്ങളുമൊക്കെ വൈദ്യുതി ബോർഡ് അതും അതിൻ്റെ CMDയുടെ ഒത്താശയോടുകൂടി നിർദ്ദേശമനുസരിച്ച്, ഒത്താശയുടെ നിർദ്ദേശമനുസരിച്ച് ചെയ്യുന്നത്. ഏതായാലും വലിയ ഒരു നാണക്കേടാണ് വൈദ്യുത വകുപ്പിലുണ്ടായത്. അതേപോലെ അതിനെ നിയന്ത്രിക്കുന്ന സർക്കാരിനും ഇത് വലിയ തലവേദന തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നതാണ് ആ വാർത്തയുമായി ബന്ധപ്പെട്ട് പറയുവാനായിട്ട് ഉള്ളത്. മറ്റൊരു പ്രധാന വാർത്ത, കേന്ദ്ര ബഡ്ജറ്റ് ഈ മാസം 23-നാണ്. അതിന് മുന്നോടിയായി, കാരണം ഇതിനു മുമ്പ് ഭരിച്ചിരുന്ന BJP സർക്കാരുകൾ അവർക്ക് നല്ല ഭൂരിപക്ഷമുണ്ടായിരുന്നു. ഇപ്പോൾ കേവല ഭൂരിപക്ഷം മറ്റു പാർട്ടികളുടെ പിന്തുണയോടെ ലഭിച്ചതുകൊണ്ട് മാത്രമാണ് അവർക്ക് ഭരിക്കാൻ കഴിയുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ ബഡ്ജറ്റിന് ഒത്തിരി പ്രത്യേകതകളുണ്ട്. പഴയതുപോലെ തങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ബഡ്ജറ്റ് അവതരിപ്പിക്കുവാനായിട്ട് BJPക്ക് കഴിയില്ല എന്നുള്ളതാണ് വലിയ പ്രശ്നം. അതിൻ്റെ ഒരു തുടക്കം എന്ന രീതിയിൽ പിന്തുണ നൽകുന്ന നിതീഷ് കുമാറും നായിഡുവും 1.5 ലക്ഷം കോടി വീതം അവരുടെ സംസ്ഥാനങ്ങളിലേക്ക് 1.5 ലക്ഷം കോടിയുടെ വീതം വികസന പദ്ധതികൾക്കായി BJPയുടെ വിലപേശൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്തതിനാൽ അവർക്ക് ഈ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുക എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും ചെയ്യുവാനില്ല. സർക്കാരിൻ്റെ നിലനിൽപ്പ് ഇവരുടെ TDPയുടെയും JDUവിൻ്റെയും പിന്തുണയുടെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത BJPയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന് പിന്തുണ നൽകുന്നവരാണ് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവും ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറും. അതുകൊണ്ട് തന്നെ അവരുടെ വിലപേശൽ വളരെ ശക്തമാണ്. അതിൽ നിന്ന് ഒഴിഞ്ഞു പോകുവാൻ, അതിനെ കണ്ടില്ല എന്ന് നടിക്കുവാൻ പഴയതുപോലെ BJPക്ക് കഴിയുകയില്ല എന്നതാണ് കാരണം. BJPക്ക് 240 MP-മാർ മാത്രമായതിനാൽ സർക്കാരിൻ്റെ നിലനിൽപ്പ് ഇവരെ ആശ്രയിച്ച് മാത്രമാണ്. ചന്ദ്രബാബു നായിഡു ആണെങ്കിൽ കഴിഞ്ഞ ആഴ്ച ഡൽഹിയിലെത്തി പ്രധാനമന്ത്രിയെയും ധനമന്ത്രിയെയും കണ്ട് തങ്ങളുടെ ആവശ്യങ്ങൾ അറിയിച്ചു. ബഡ്ജറ്റിൽ ബീഹാറിനായി എന്തെല്ലാം വേണമെന്ന് നിതീഷ് കുമാർ ധനമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഈ കൂട്ടരിൽ രണ്ടുപേരും ആവശ്യപ്പെടുന്നത് ക്ഷേത്രവും ആരാധനയും പുണ്യനദിയുടെ ശുദ്ധീകരണവും ഒന്നുമല്ല, സ്വന്തം സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങളാണ്. അത് ഈ ഒറ്റയടിക്ക് പരമാവധി നേടിയെടുക്കാനായിട്ടുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. ഈ പുതിയ സർക്കാർ അധികാരത്തിലേറ്റതിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് വാർത്തകൾ വാസ്തവങ്ങൾ കാണുന്നത് ഇപ്പോൾ ജയ് ശ്രീറാം വിളിയില്ല, ക്ഷേത്രങ്ങളെയും ആരാധനാലയങ്ങൾ, അതേപോലെ പുണ്യനദി, പുണ്യസ്ഥലങ്ങൾ, ഇവയെ ഇവിടെ പേരുമാറ്റൽ, ഇങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. അതല്ലാതെ മനുഷ്യന്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളത് വളരെ വലിയ ഒരു നേട്ടമായി ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ലഭിച്ച, ജനങ്ങൾക്ക് ലഭിച്ച ഒരു നേട്ടമായി കണക്കാക്കേണ്ടതായിട്ടുണ്ട്. ഏതായാലും ആന്ധ്രയുടെ പുതിയ തലസ്ഥാനമായി പരിഗണിക്കുന്ന അമരാവതിയുടെ വികസനം, അതേപോലെയൊക്കെയുള്ള കാര്യങ്ങളാണ്. തുറമുഖങ്ങൾ വേണം, ജലസേചന പദ്ധതികൾ, മെട്രോ ട്രെയിൻ പദ്ധതി, ഇവിടെ നമ്മളെ കൊണ്ടല്ല അവർക്ക് മെട്രോ ട്രെയിൻ പദ്ധതിയൊക്കെ വേണം, വീണ്ടും വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇരിക്കുകയാണ്. ഇതൊക്കെയാണ് ആന്ധ്രയുടെ ആവശ്യമെങ്കിൽ ബീഹാറും അതേപോലെ തങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സംഗതികളും ഉന്നയിച്ചുകൊണ്ട് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. ഈ ഇടക്കാല ബഡ്ജറ്റിലെ 5.1% എന്ന ധനക്കമ്മി പരിധി കുറയ്ക്കാൻ ആയിട്ട് സർക്കാർ പാടുപെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ പാടുപെട്ടുകൊണ്ടിരിക്കുന്ന ധനമന്ത്രിക്കാണ് ചന്ദ്രബാബു നായിഡുവിന്റെയും നിതീഷ് കുമാറിന്റെയും ഈ വമ്പൻ ആവശ്യങ്ങളുടെ പട്ടിക ചെന്ന് ചേരുന്നത്. അർഹമായ വിഹിതം പോലും കേന്ദ്രം കേരളത്തെ പോലുള്ള സംസ്ഥാനങ്ങൾക്ക് തടഞ്ഞു വെച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് അനർഹമായ ഒട്ടനവധി കാര്യങ്ങൾ ഈ രണ്ട് സർക്കാരുകളും രണ്ട് നേതാക്കളും രണ്ട് പ്രസ്ഥാനങ്ങളും BJPയോട് ആവശ്യപ്പെട്ടുകൊണ്ട് വന്നിരിക്കുന്നത്. ഇതിന് വഴങ്ങാതെ BJPക്ക് സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു കൂട്ടുമുന്നണി സർക്കാർ എന്നുള്ള നിലയിൽ ഇത് തുടക്കം മാത്രമാണ്. ഇനിയും ഇതുപോലുള്ള സമ്മർദ്ദങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് മാത്രമേ BJPക്ക് മുന്നോട്ട് പോകുവാൻ കഴിയുകയുള്ളൂ. അത് എത്ര കാലം അങ്ങനെ മുന്നോട്ട് പോകുവാൻ കഴിയും എന്ന കാര്യത്തിൽ മാത്രമാണ് സംശയം. ഇവയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട രണ്ട് വാർത്തകൾ. ഇതോടുകൂടി വാർത്തകൾ വാസ്തവങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണമെന്ന് ദയവായി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് വിടവാങ്ങുന്നു. നമസ്കാരം.